എസ് സി എസ് ടി ലിസ്റ്റും സംവരണവും അട്ടിമറിക്കുന്ന സുപ്രീം കോടതി വിധിക്കും കേന്ദ്ര സർക്കാർ തീരുമാനത്തിനുമെതിരെ ഇന്ന് നടന്ന ഹർത്താലിന്റെ ഭാഗമായി എസ് സി എസ് ടി കോർഡിനേഷൻ കമ്മിറ്റി മലപ്പുറത്ത് പ്രകടനവും ധർണയും നടത്തി പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടു എസ് സി എസ് ടി ലിസ്റ്റിനെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിക്കാനും എസ്സി എസ് ടി വിഭാഗത്തെ ക്രീംലിയർ നടപ്പാക്കാനും രണ്ടായിരത്തി ആഗസ്റ്റ് ഒന്നിന് സുപ്രീംകോടതി പുറപ്പെടുവിപ്പിച്ച വിധിക്കെതിരെയാണ് സംസ്ഥാനതലത്തിൽ ഹർത്താൽ നടത്താൻ എസ് സി എസ് ടി കോർഡിനേഷൻ കമ്മിറ്റി തീരുമാനിച്ചത് സുപ്രീംകോടതി വിധിക്കെതിരെ വിവിധ ദളിത് ബഹുജൻ പ്രസ്ഥാനങ്ങൾ ദേശീയ തലത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ഭാരത് ബന്ദിന്റെ ഭാഗമായാണ് സംസ്ഥാനത്തും ഹർത്താൽ നടത്തുന്നത് പ്രസിഡന്റ് പി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു നമ്മുടെ അണികൾക്കിത് ബോധ്യം പങ്കിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത് അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ എന്നോട് പോരാ എന്താണെങ്കിൽ തന്നെ നമുക്കതൊരു തുടക്കം മാത്രമാണ് ഇതിൻ്റെ തുടർച്ച അതിലേക്ക് പല കാര്യങ്ങളും ചെയ്യാറുണ്ടാവും അതൊക്കെ നേതൃത്വത്തിൽ നിന്ന് വരുന്ന തുറക്കി നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതാണ് എന്നിട്ട് കത്തിച്ചു സാധിച്ചുകൊണ്ട് നമ്മൾ തന്നെ ഇത് പല പല ഡിമാൻഡുകളും നമുക്ക് അംഗീകരിച്ച് കിട്ടേണ്ടതുണ്ട് അപ്പോൾ അതിനൊക്കെ ഒരു തുടക്കം കുറിക്കൽ മാത്രമായിരിക്കണം ഇത് കൂടുതലും പറഞ്ഞ് പ്രതീക്ഷിക്കുന്നില്ല എസ് ഇസ് ടി കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ വി നാരായണൻ അധ്യക്ഷത വഹിച്ചു അറമുഖൻ ചേലേമ്പ്ര രാജൻ ചെട്ടിയകത്ത് മധു കോട്ടപ്പുറം പി കൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു ലൈബ വെഡിംഗ് സെന്റർ ന്യൂസ് വണ്ടൂർ മലപ്പുറം